അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ഊതിനെ കുറിച്ചിട്ടുള്ള തട്ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്. അപ്പോൾ നമ്മളുടെ ഊത് എന്ന് പറയുന്ന മരം നമ്മൾ 10 22 വർഷം അല്ലെങ്കിൽ 25 വർഷമൊക്കെ നിർത്തിയിട്ട് അതിൽ നമ്മൾ എന്ത് ചെയ്യണം, ഡ്രില്ല് ചെയ്ത് അതിൽ കെമിക്കൽ നിറച്ച് ആ മരം ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ മുറിച്ചിട്ട് അതിൻ്റെ കാതിലാണ് എടുക്കുന്നത്. അതായത് കേട് വന്നിട്ട് പുഴുക്കുത്തിയ ഉറക്കുത്തിയ മാതിരി ഉണ്ടാവും. ആ സാധനമാണ് നമ്മളതിൻ്റെ വെള്ളം ചെത്തി കളഞ്ഞിട്ടാണ് നമ്മൾ ഊതുണ്ടാക്കുന്നത്. മനസ്സിലായിട്ടുണ്ട്? അപ്പോൾ 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടു. ആ മരം മുറിച്ച് നോക്കുമ്പോൾ നമ്മളെ നാട്ടിലെ എന്തെന്നാ പറയുക, മട്ടി പൊടിനൊക്കെ മുറിച്ച മാതിരി അതിൻ്റെ ഉള്ളിൽ ഒരു കാതലും ഇല്ല, പ്യുവർ വൈറ്റ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട് അത് ഓയിലിന് ഉപയോഗിക്കാൻ പറ്റും, അതിൻ്റെ ആ പൊടി എടുത്തിട്ട് പിന്നെ ഓയിലൊക്കെ പാടെ മിക്സ് ആക്കിയിട്ട് എന്തൊക്കെ ബഹൂർ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഇങ്ങനെ വെട്ടിയിട്ട് ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ ഊതല്ല, ഇതിപ്പോൾ ഞാനൊരു പീസ് എടുത്തതാട്ടാ. ഇത് സംഭവം ഊതല്ല, എനിക്ക് തോന്നുന്നത് അതിൻ്റെ ആ വെള്ള മരം അവരങ്ങനെ കൊണ്ടുപോയിട്ട് ഇത് കണ്ടില്ലേ നിങ്ങൾ, ഈ മരം ഇങ്ങനെ കൊണ്ടുപോയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അവരുടെ കയ്യിലുള്ള ഏതെങ്കിലും ഫ്രേഗ്രൻസിൻ്റെ ഓയിലിട്ട് വെച്ചിട്ട് അങ്ങനെ ഉണക്കിയെടുത്ത സാധനമാണ് ഇപ്പോൾ ഇത് കണ്ടില്ലേ. ആ മരം ഉണക്കിയതിന് ശേഷം ആ ഓയിലിട്ട് വെച്ചാൽ എന്തായാലും ഉണങ്ങിയ സാധനം അത് ഓയിൽ കുടിക്കുമല്ലോ, വെള്ളത്തിലിട്ടാൽ എന്ത് സാധനം വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞ മാതിരി അത്രയും ഉണങ്ങിയ സാധനം ഇത് വെള്ളം കുടിച്ചിട്ടുള്ള ഒരു സാധനം അത് കണ്ടോ. അപ്പോൾ ഇത് ഊതല്ല. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മളിത് ഊതാണ് വിചാരിച്ചിട്ട് വലിയ വില കൊടുത്തിട്ട് ആൾക്കാരൊന്നും വാങ്ങാൻ നിൽക്കണ്ട. അപ്പോൾ നമ്മളിത് ആ തീയിലിങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ നല്ല സ്മെല്ല്. നമ്മൾ ഏത് ഫ്രേഗ്രൻസിലാണ് ഇട്ടിട്ടുള്ളത് ആ ഫ്രേഗ്രൻസിൻ്റെ മണം നമുക്കിവിടെ വരും, നല്ല മണമുണ്ട്. അപ്പോൾ പോസിറ്റീവ് എനർജി കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തോ ആവട്ടെ, അതിൻ്റെ വിഷയം വേറെ. അപ്പോൾ ഇങ്ങനത്തെ ഈ മരക്കഷ്ണത്തിൽ, ഈ മരക്കഷ്ണത്തിൻ്റെ ഉള്ളിൽ, അതായത് ഊതിൻ്റെ മരത്തിൻ്റെ ചീള് കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഫ്രേഗ്രൻസിൽ കൊണ്ടുപോയിട്ട് മുക്കിയിട്ട് അത് പിന്നെ ഉണക്കിയിട്ട് ഊതാണ് 5000 10,000 എന്ന് പറഞ്ഞിട്ട് നിങ്ങളാരും പോയിട്ട് മേടിക്കാൻ നിൽക്കണ്ട. അതറിയാത്തവർ പറ്റിക്കപ്പെടാൻ വളരെയധികം ചാൻസ് ഉണ്ട്. ഇപ്പോൾ നാട്ടിൽ ഊത് ഊത് എന്നും പറഞ്ഞിട്ടുള്ള പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇത് ഊത് ഇങ്ങനെയല്ല. ഊത് ഞാൻ ഇൻഷാ അള്ളാ പുതിയ വേറൊരു വീഡിയോയിൽ ഞങ്ങൾക്ക് ഊതും ഇതും തമ്മിലുള്ള വ്യത്യാസം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇത് തനി വിറകും കൊള്ളി കണ്ടില്ലേ, അപ്പം അതിന് നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ഫ്രേഗ്രൻസിലാണോ അത് ഇട്ട് വെക്കുന്നത്, എന്നിട്ട് പിന്നെ കുറച്ച് ദിവസം ഉണക്കിയതിന് ശേഷം കണ്ടില്ലേ അതിൻ്റെ ഒരു കറുത്തൊരു ഓയിലാണ് തോന്നുന്നത് ഇട്ട് വെച്ചിരുന്നത്, അതുകൊണ്ട് അത് നല്ലൊരു കറുത്ത നിറം വന്നിട്ടുണ്ട് ഉള്ളിലേക്ക് കണ്ടില്ലേ. അപ്പോൾ അതാണ് ഇതിൻ്റെ വ്യത്യാസം. ഓക്കെ, അപ്പം ഇനി ഊതാണെന്നും പറഞ്ഞിട്ട് അറിയാത്തവർ പോയിട്ട് വലിയ വില കൊടുത്തിട്ട് ഈ ചീള് പോയിട്ട് മേടിക്കാൻ നിൽക്കണ്ട, അത്രേ പറയാനുള്ളൂ.